നമ്മളിപ്പോ കഴിഞ്ഞ കുറെ നല്ല കുറെ മൊമെന്റ്സ് ആഘോഷിച്ചു എന്ന് വേണം പറയാനായിട്ട്. നമുക്കറിയാം, സിനിമ ആഘോഷിച്ചു. ഒരു വ്യക്തി കാരണം മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാം, ഒരാൾ ഒരു ജനപ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ സ്വന്തം കഴിവുകൊണ്ട് എങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നൊക്കെയുള്ളത് നമ്മളിവിടെ അനുഭവ സാക്ഷ്യം അറിഞ്ഞു. അപ്പോ ആ ആഘോഷങ്ങൾക്കൊക്കെ ഒരു പരിസമാപ്തി. ഞാൻ നിങ്ങളെ എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. സുരേഷ് ഏട്ടാ, അവരെല്ലാവരെയും കൂടി കൊണ്ട് ഇങ്ങോട്ട് വരൂ. അപ്പൊ ഈ പരിസമാപ്തിക്കായിട്ട്, ഈ ക്ലൈമാക്സിനായിട്ട് let me welcome the chief creative head of Amrita T V and world famous film director Shyamaprasad sir. Suresh ഏട്ടാ, എൻജോയ് ചെയ്തു ഇന്ന് വൈകുന്നേരം? യു റിലീവ്ഡ് അല്ലേ? കുറെ കാര്യങ്ങളിലൂടെ റിലീവ് ചെയ്തു.
അല്ല, ഞാൻ ഞാനേ അല്ലല്ലോ, ഇപ്പം എങ്ങനെയുണ്ട് pappan എന്ന് ചോദിക്കുന്ന പോലെയുള്ളൂ ഇത്, അല്ലേ?
അതെ അതെ
അപ്പം അത് മറ്റുള്ളവരാണ് കണ്ട പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം, അവർക്ക് ആനന്ദം ഉണ്ടായി കാണണം.
ആണ്, ഡെഫിനറ്റ്ലി.
അവർ പറയുന്ന റിസൾട്ടാണ് ഇത്. ഏഹ്, അതിനുള്ള ചോദ്യമാണ് മിഥുൻ ചോദിച്ചത്. പിന്നെ തീർച്ചയായിട്ടും ഇതിൽ പങ്കാളികളായിട്ട് എൻ്റെ സുഹൃത്തുക്കൾ ഏഹ്, ടിനി, Nadhirshah, പിഷാരടി, പിന്നെ എൻ്റെ പിള്ളേരെന്ന് പറയാം വേണമെങ്കിൽ.
നിതിൻ, നിതിനും അനൂപും
എൻ്റെ പിള്ളേർ നിതിനുണ്ട്, അനൂപുണ്ട്, അല്ലേ? ഇവിടെ അതിന് മുമ്പ് കുറേ ആൾക്കാർ വന്നിരുന്നു.
ആണ്.
ഞങ്ങള് ന്യൂ ജനറേഷൻ ഡയറക്ടേഴ്സ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞങ്ങളവിടെ
അല്ല, ഞാനതാ പറഞ്ഞത്.
നീ എപ്പോഴാ ന്യൂ ജനറേഷൻ?
അല്ല അല്ല ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ
ഞാൻ പറയണെന്ന് വെച്ചാൽ നോക്കിയേ, ഇതിനകത്ത് ടിഞ്ചേട്ടാ നമ്മൾ കുറച്ചുപേര് മാറി നിന്ന് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ഡയറക്ടേഴ്സ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. നോക്കിയേ, ടിഞ്ചേട്ടൻ ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും നമ്മൾ മൂന്നുപേരും ഒഴിച്ച്.
ഞാൻ ആ അതെ, മൂന്ന് പേര്.
ശ്യാം സർ അഗൈൻ സുരേഷ് ചേട്ടനുമായിട്ട് കല്ലുകൊണ്ടൊരു പെണ്ണ്.
സുരേഷ് എൻ്റെ വളരെ ദീർഘകാലത്തെ സുഹൃത്താണ്. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു കലാകാരനാണ്. ഒരു സിനിമ മാത്രമേ ഞാൻ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ, കല്ലുകൊണ്ടൊരു പെണ്ണെന്നുള്ളത്. മറ്റ് പല ഐഡിയാസൊക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് നടന്നില്ല. നമ്മളെല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് SureshGopi. ഒരു കലാകാരൻ എന്നുള്ളത് ഒരു എമ്പതി പെർസോണിഫൈ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അത് സുരേഷ് അതിനൊരു മകുട ഉദാഹരണമാണ്. എങ്ങനെയാണ് ഒരു എമ്പതി ഒരു ഒരു ആർട്ടിസ്റ്റായിട്ട് ഫോം ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് നല്ലൊരു ഓർമ്മയുണ്ട്. ഈ കലാ ഈ അടുത്ത ഒരു മൂന്നാല് വർഷത്തിന് മുമ്പ് ഒരു ഫിലിമിൻ്റെ ഒരു സ്റ്റോറി ഞാൻ Suresh, I don't know if you remember, ഒരു ടോക്സിക് പാരൻറ്റിങ്ങിൻ്റെ കഥയായിരുന്നു. അപ്പോൾ അത് സുരേഷ് ഡിസ്കസ് ചെയ്തു, he like the story. പക്ഷേ അതിൽ മകനെ അടിക്കുന്ന ചില സിറ്റുവേഷനിൽ വയലൻസ് മകനോട് ഉപയോഗിക്കുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. And he refuse to do that. I I just couldn't believe. ഞാൻ പറഞ്ഞു അത് ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവമാണ്, അങ്ങനെ ടോക്സിക് ആയിട്ടുള്ള മനുഷ്യനാണ്. പക്ഷേ he said I I cannot do that, അത് എൻ്റെ ഒരു ഒരു ഹ്യൂമൻ വാല്യൂസിന് നിരക്കുന്നതല്ല എന്ന് പറയുന്ന ഏറ്റവും നിഷ്കളങ്കനും സുതാര്യനുമായിട്ടുള്ളൊരു മനുഷ്യനാണ്. Whatever he achieved in politics and in movies, whatever, he really deserves that.
ചെയ്യുന്ന വർക്കിൽ പൂർണ്ണമായും അർപ്പിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ കല്ലുകൊണ്ടൊരു പെണ്ണ് പോലുള്ള സിനിമയൊക്കെ പ്യുവർലി ഒരു ഇമോഷണലായിട്ടുള്ളൊരു ഒരു ഒരു സിറ്റുവേഷൻസ് മാത്രമേ അതിലുള്ളൂ. അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത്തൊന്നും നമുക്ക് ഉപയോഗിക്കാവുന്നൊരു സിറ്റുവേഷൻ അല്ല. But the way he involved and the way he was concerned about അതിലെ ഓരോ മോമെൻറ്റ്സും was so touching. It was a very difficult shoot കുവൈറ്റിലൊക്കെ ആയിട്ട്. സോ സുരേഷിനെ ചാനലിൻ്റെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം വലിയൊരു അഭിമാനവും സന്തോഷവുമാണ്. ഒരു യഥാർത്ഥ ജനനായകനെ നമുക്കിവിടെ അവതരിപ്പിക്കാൻ പറ്റി. We are all very proud and happy. And സുരേഷിൻ്റെ ജീവിതത്തിൽ, കലാജീവിതത്തിലും പൊതുജീവിതത്തിലും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഒപ്പം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത മറ്റെല്ലാ കലാകാരന്മാരെയും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും അമൃത ടെലിവിഷൻ്റെ പേരിലും വളരെയധികം നന്ദി പറയുന്നു.
Thank you sir, thank you.
Definitely.
Thank you so much.
Thank you sir, thank you.
Thank you, thank you.
മുപ്പത്തേഴ് വർഷത്തിലേറെയായി സുരേഷ് ചേട്ടൻ സിനിമ തുടങ്ങിയിട്ട്. നമുക്ക് ടി പി ബാലഗോപാലിനെ മേട്ട് എടുക്കാം അല്ലേ ഏട്ടാ? ഉറപ്പായും തേർട്ടി സെവൻ ഇയേഴ്സിൽ അദ്ദേഹം ഉണ്ടാക്കിയ മാർക്ക് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. As an actor, as a politician, as a human being അദ്ദേഹം ഉണ്ടാക്കിയ മാർക്ക് എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. നമുക്കെല്ലാവർക്കും മാതൃകയാക്കേണ്ടതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന് AmritaTV നൽകുന്ന ആദരം. Please please bring the
Shaji സാറേ, ഈ Jananayakan എന്ന പേരിലൊരു സിനിമ ചെയ്യാൻ പറ്റില്ലേ?
ആഹാ, അടുത്ത ടൈറ്റിലായി.
അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു.
ഇനി ഞാൻ രഞ്ജി പണിക്കരോട് ചോദിച്ചോട്ടെ. അതെ, നല്ലൊരു സാധനം എഴുതി.
പക്ഷെ എന്നെ ആ ടൈറ്റിൽ ആകർഷിക്കുന്നതിനൊരു കാരണമുള്ളത് ജനനായകനിൽ ജനകനുണ്ട്.
ആഹാ, അതെ, അച്ഛൻ,
ജനകൻ എനിക്ക് തോന്നുന്നു ഏതാണ്ട് അതേ കളർ സ്കീമാണ് അതിനുപയോഗിച്ചിരിക്കുന്നത്. ഒരച്ഛൻ്റെ രോദനം.
ഒരച്ഛന്റെ രോദനം, ആ ഡയലോഗ്.
അമൃത ടെലിവിഷൻ പതിനേഴ് പതിനാറ് വർഷമായിട്ട് ചാനലിൻ്റെ പ്രോസസ്സിലാണ്. ഈ പതിനാറ് വർഷം ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു entertainment സ്പിരിറ്റ്, അതിൻ്റെ ഏറ്റവും one of the peak moments ആണ് ഇന്നിവിടെ കണ്ടത്. വാസ്തവത്തിൽ you have entertained us so much with your life without any frills, with lot of emotional moments. So it really will be a hit among audience, no doubt about that.
അത് പറയുമ്പോൾ ഇതിനൊരു തുടക്കം കുറിക്കുന്നതിന് അമൃത ചാനലിൻ്റെ ലോഞ്ച് ശില്പ ഷെട്ടി അടക്കമുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നതിന് ഒരുപാട് ഗ്രൗണ്ട് വർക്കുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സഞ്ചരിച്ച് ആ പ്രോഗ്രാം മുഴുവൻ, ആ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തില്ല, പക്ഷേ ആ പ്രോഗ്രാം മുഴുവൻ കോർഡിനേറ്റ് ചെയ്തത് രാജീവ് കുമാറിൻ്റെയും സുരേഷ് കുമാറിൻ്റെയൊക്കെ കൂടെ നിന്നിട്ട് ഞാൻ തന്നെയാണ്. അതേ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ ഒരു ഖ്യാതി കൂടി ചാർത്തി കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷം. Thank you, thank you.
Suresh ചേട്ടൻ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ ആ മനസ്സ് മാത്രമല്ല, അദ്ദേഹം അതിനു വേണ്ടിയിട്ട് മനസ്സ് വയ്ക്കുന്നത് കൊണ്ടാണ്. നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അപ്പോ ഈശ്വരന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ, ദീർഘായുസ് ഉണ്ടാവട്ടെ. നമുക്ക് എല്ലാവർക്കും ചേർന്ന് Jananayakan വേണ്ടി ഒരു ഉഗ്രൻ കയ്യടി കൊടുക്കാം.